നമസ്കാരം, I S L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യൂ. ഈ I P എല്ലിൽ എവിടെയും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചാണ് സംസാരം. സ്വന്തം സഹതാരങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആവേശ് ഖാൻ പറയുന്നത്, കളി ജയിച്ചാലും തോറ്റാലും ക്യാപ്റ്റൻ നമ്മളെ സംരക്ഷിക്കുന്ന രീതി, ജയിച്ചു കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ നമ്മളെ വന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ഞാൻ തന്നെ എറിഞ്ഞ ഗുജറാത്തിനെതിരെ പതിനഞ്ച് റൺസ് വേണ്ട സമയത്ത് എറിഞ്ഞ അവസാന ഓവറിൽ ആ അവസാന ബോളിൽ റാഷിദ് ഖാൻ ബൗണ്ടറി അടിച്ച് ഗുജറാത്ത് ജയിച്ച സമയത്ത് എന്നോട് ക്യാപ്റ്റൻ വന്ന് പറഞ്ഞത്, നമുക്ക് അടുത്ത കളി പിടിക്കാടാ. വളരെ കൂളായിട്ട്, ഒരു വിമർശനവുമില്ലാതെ, ഒരു ആക്ഷേപവുമില്ലാതെ. ഇത്തരത്തിലുള്ള ആ ഒരു പിന്തുണയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് വേണ്ടതിലുപരി സഞ്ജുവിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ ചഹാലിന്റെയും പരാഗിന്റെയും വെളിപ്പെടുത്തലുകളും വളരെ അത്ഭുതപ്പെടുത്തുന്നു. സർവ്വ പിന്തുണയും ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും കൂടെ സഞ്ജു ഭായ് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് അവരും പറയുന്നത്. തീർച്ചയായും ഭാവിയിലെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റൻസിയിലേക്ക് ഏറ്റവും അർഹതപ്പെട്ട താരെന്ന് ചോദിച്ചാൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഇന്ന് സഞ്ജു തന്നെയാണ്. മുൻകാല ക്രിക്കറ്റർമാർ വരെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച്.